V soft vloggers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ Mysore coorg ട്രിപ്പാണ് പോകുന്നത്. നമ്മൾ ഉച്ചക്കട ചെറിയൊരു ടൂർ പറയുന്നുള്ള ട്രിപ്പാണ്. കൊട്ടാരക്കര എത്തിയിരിക്കുകയാണ്. കൊട്ടാരക്കര എത്തി. നമ്മൾ കൊട്ടാരക്കര കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഇന്ത്യൻ ഒരു പമ്പുണ്ടല്ലോ, അവിടെ കയറ്റിയിരിക്കുകയാണ് പിള്ളേർക്കൊന്ന് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് വരാൻ വേണ്ടി. അപ്പം പാക്കേജ് ആരെ ഇതാണ് കേട്ടാ, ജെ എസിന്റെ പാക്കേജ് ആരെ രാഹുൽ ഏട്ടനാണ്. രാഹുൽ ഏട്ടാ, ഇത് ട്യൂട്ടോറിയൽ പേരൊക്കെ ഒന്ന് പറഞ്ഞോട്.
ഇതിപ്പം ഉച്ചക്കടയുള്ള ഫൊണിക്സ് ട്യൂട്ടോറിയാണ്. അവിടുത്തെ പത്ത് പ്ലസ് വൺ പ്ലസ് ടു അതിലുള്ള കുട്ടികളാണ്.
അവരെയും കൊണ്ടാണ് വന്നത്. കുറച്ച് പിള്ളേരേ ഉള്ളൂ കേട്ടാ, ഇരുപത് അല്ലേ,
എല്ലാം കൂടെ ഒരു ഇരുപത് പിള്ളേരും, ഓ എല്ലാം കൂടെ ഇരുപത്, സാറും പിള്ളേരും കൂടെ ഇരുപത്തൊന്ന് പേരേ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് വണ്ടി പറക്കണം, വണ്ടി അടിച്ച് പന്നി പോ പിന്നിപ്പിക്കൊണ്ടിരിക്കണം. എന്താ ഗൈസ്, ജിത്തു ജിത്തു ഉണ്ട് ഗൈസ് ഈ അവിടേക്കിന്. എടാ ജിത്തു വാരണ പറയടാ, എന്ത് നീ ഹോട്ടലിൽ നോക്കാൻ പോയിട്ട് എന്താന്നായി?
ഹോട്ടലുണ്ട്, വലിയ ഹോട്ടൽ.
വലിയ ഹോട്ടലാ?
എന്തിനാ
വാഴയ്ക്കപ്പൊക്കെ കിട്ടോ? വാഴയ്ക്കപ്പൊക്കെ കിട്ടോ?
വാഴയോപ്പം കിട്ടൂല, വേറെ
ഉഴുന്നോടാ കിട്ടോ?
വാഴയോപ്പില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട്. ഏ കേറി നോക്കിയാ, ഉള്ളിയോടെ കൊണ്ടാ നോക്കിയാ ഉണ്ടാ
ഉള്ളിവിടെ പിന്നെ ഇതുണ്ട്, ബോൾ പഴകേ പഴകേ
പോണ്ടേ? പഴക്കേക്കോട്ടെ ഉണ്ടോ അവിടെ? വല്ല ഉണ്ടാ? കാര്യത്തിൽ ചോദിക്കണം, ഉണ്ടാ? ഇല്ലേ?
അവിടെ മറ്റേ വലിയ ഹോട്ടൽ
വലിയ ഹോട്ടലാണ്, വലിയ ഹോട്ടലാണ്. പിള്ളേരെ എല്ലാം വിളിച്ച് കയറ്റി പെട്ടെന്ന് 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 ആരും കാണാനല്ലേ, എല്ലാം കയറി ഉള്ളു.
ആരെയും കാണാനില്ല.
അപ്പോൾ ഗായ്സ്, ഇതാണ് പമ്പ്, നമ്മളെ കൊട്ടാരക്കര കഴിഞ്ഞിട്ടുള്ള പമ്പ്. മഴ നല്ല രക്ഷയില്ലാത്ത മഴ. ഇപ്പം മൂപ്പൻസിന്ന് ഫുഡ് കഴിക്കുകയാണ്. ജിത്തു ഞാനും ഒക്കെ ചപ്പാത്തിയൊക്കെ വാങ്ങിച്ച്, രാഹുൽ അണ്ണനും പൊറോട്ടയും ബീഫ് കറിയൊക്കെ വാങ്ങിച്ച്, ഞാനും ബീഫ് കറിയും പൊറോട്ടയൊക്കെ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ കുറ്റിപ്പുറം എത്തി. കുറ്റിപ്പുറം എത്തിയതാ വീണ്ടും ഡീസൽ അടിക്കാൻ വേണ്ടി കയറ്റിയതാണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ മുക്കാല പമ്പിൽ നിന്ന് ഡീസൽ അടിച്ചിട്ട് വന്നിട്ട് ഇപ്പോൾ അതാ കുറ്റിപ്പുറത്തു നിന്നാണ് അടുത്ത ഡീസൽ അടിക്കുന്നത്. ചിത്തു അടുത്തതാ ഫില്ലായിക്കൊണ്ടിരിക്കും. ഗായ്സ്, ഇവിടെ വൃന്ദാവൻ ഗാർഡനിൽ ഇവിടുത്തെ മുഖ്യമന്ത്രി വരണത് കൊണ്ട് പാർക്കിംഗ് ഒന്നുമില്ല. നമ്മൾ അവിടെ പോയിട്ട് അവിടെ നമ്മളെ തിരിച്ചു വിടുകയാണ്. അപ്പം നമുക്ക് ഹീലിയോസിൻ്റെയും കാവിലിൻ്റെയും പ്ലാറ്റിനത്തിൻ്റെയും ഫ്രാൻസിൻ്റെ ഒക്കെ കൂടെ ഇടാൻ വേണ്ടി കിട്ടി. അപ്പം എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാ ഹീലിയോസ് ഇതാ കിടപ്പുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ അതാ കാ കാവിലുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ ഫ്രാൻസ് ഉണ്ട്, ഏറ്റവും ബാക്കിൽ പ്ലാറ്റിനം ഉണ്ട്. എല്ലാ വണ്ടിക്കാരും ഇവിടെ ഉണ്ട്.
ഗൈസ് ഇതാ ഫ്രാൻസ് ഇതാ കിടക്കണം, നമ്മളെ ഹീലിയോസ് ഇതാ കിടക്കണം, കാവിൽ ഇതോ ഉണ്ട്. ശ്രീതാണ് എന്തോ പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
പ്ലാറ്റിനം ഉണ്ട്.
പ്ലാറ്റിനം ഉണ്ട്, പ്ലാറ്റിനം ഏറ്റവും ബാക്കിലാണ്. ഇത് പ്ലാറ്റിനത്തിന്റെ കൊച്ചു മുതലാളിയാണ്. എവിടെ ആരെ വിളിച്ച് സൊള്ളിക്കൊണ്ടിരിക്കുന്നു. എടുത്ത് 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 എടുത്ത്
വണ്ടി ഇറക്കും എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ വിളിയാണ് ഇവ. ഇരുപത്തിനാല് മണിക്കൂറും ഇവനെ. അയ്യോ
വന്നാ വാ, വണ്ടി എഴുതാ വാ. ആ ഗായ്സ്, ഇന്ന് നമ്മളെ ഹീലോസ് അനീഷന്റെ ചായ കൂടി ചെലവാണ്. ആ ശ്രീനാഥണ്ണ ഇവിടെ ഉണ്ട്. ശ്രീനാഥണ്ണ പ്രത്യേകിച്ച് കാണിക്കലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കണ്ട കിളിച്ചോണ്ടിരിക്കുന്നത്. എല്ലാരും ചായ കുടിക്ക്, നമ്മളെ അനീഷന്റെ ചെലവാണ്. ശംഭു ചായ കുടി ശംഭു. ആ മുതലാളി വടയൊക്കെ വാങ്ങിച്ചു തരണത്. എന്റെ ചെറുക്കൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം, ഉണങ്ങിയിരിക്കണം ഒന്നാമത്, എല്ലാരും പരാതിയാണ്. ആ ശംഭു ശംഭു ശംഭുവിന്റെ ഡാഡി
നിന്റെ പപ്പേ, നിന്റെ പപ്പേ,
ഏറ്റവും തിരിച്ചിട്ടടിക്കും.
നിന്റെ പപ്പേ.
ഇവിടെ പറഞ്ഞാൽ ശരിയാവൂല്ലേ? ഇല്ല ഇല്ല, വലിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഗായ്സ് ഇനി നമ്മളിനി ചായ കുടിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഊക്ക് കിട്ടും. അപ്പൊ ഗായ്സ് നമ്മൾ ചീട്ട് കളിക്കാൻ പോവുകയാണ്.
ഫ്രീ ആയിട്ട് കൊണ്ട് വെച്ചിരിക്കണം അവിടെ.
കഴുതയാണ് കളിക്കുന്നത്, കഴുത കഴുത.
ക്യാഷ് ഫ്രീ ആയിട്ട് കൊണ്ട് വെച്ചിരിക്കണം അവിടെ.
അപ്പൊ ഗായ്സ് നമ്മളെല്ലാവരും ചീട്ട് കളിക്കുകയാണ്. കഴുത, ഞാനും ചീട്ടെടുത്ത്.
അതെല്ലാരും കണ്ട് കഴിച്ച് മരത്തിൽ നമ്മ കാണിച്ചു തരണം. കൈ
ഇത് കുഴപ്പമില്ല.
കളി ഇവിടെ വന്നിരുന്നു.
ലാസ്റ്റ് നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് കളിക്കുക, ആ കളിയിലാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ചീട്ടടി ചീട്ടടി. ഓ ഗായ്സ് എനിക്കാണ് ആസ് കിട്ടിയത്. എന്താണ് കിടക്കണ ആസ്?
ശരി, അതല്ല കളി അവിടെ നിന്ന് കറങ്ങി
ഓ ഇത് മടങ്ങും, ഇത് മടങ്ങും, ഇത് മടങ്ങും.
നിനക്കൊട്ടും അറിഞ്ഞില്ല. ചുമ്മാ ചുമ്മാ.
ഓ ഇത് മടങ്ങുമോ?
ഓ
ഓ അടി. അപ്പൊ ഗായ്സ് എനിക്ക് വാക്കാ കിട്ടി.
അങ്ങ് കൊറേ.
നമ്മുടെ ആ വാക്കാ കിട്ടി, വീണ്ടും കിട്ടി. അടുത്ത സാധനം ഏതിറക്കുമെന്ന് ആലോചിക്കുന്നു. ഗൈസ് അടുത്ത അടി കിട്ടിയത് നമ്മളെ ശ്രീനാഥനാണ്. വാച്ച് കെട്ടിക്കൊണ്ട് ഇതായിരിക്കുകയാണ്. അടുത്ത ഇറക്ക് ശ്രീനാഥ, ഇറക്ക്.
ആ കളി അത് കൊള്ളാം.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, അവർ കിട്ടുന്ന വീഡിയോ എടുത്തോ.
ആ ആ ആ ആ അതാ ആ അതാ.
തിരിച്ചടിക്കുന്നത്. അവനോട് കാണിച്ചു.
ആ രണ്ട് രണ്ട് രണ്ടെണ്ണം വേഷ വാങ്ങിക്കൊണ്ട് വിജിൻ വിജിൻ V soft.
ഞാൻ
പുളിയല്ല, വാഴയിലുണ്ടായിരുന്നത്.
രാജാവ് കളി.
ഏറ്റവും കൂടുതൽ വെട്ടുകിട്ടിയ മുതലാളി.
അതേപോലെ ആസ അവിടെ ഇരിക്കുകയല്ലേ?
വീശറിയാടാ, വീശറിയാ, വീശറിയാടാ.
ഓ ഞാൻ ഈ ബുദ്ധിപരമായിട്ട് കളിച്ച് ഇനിയിപ്പോ ജയിക്കുന്നു.
വാങ്ങിച്ചോ.
ഞാണ്ടാ പിന്നെ Mysore ഇരിക്കണേ.
അടുത്ത വെട്ടുതാ വാങ്ങാൻ പോകുന്നതാണ്.
ആ ആ അതാ
അതാ അതാ വാങ്ങിച്ചിരിക്കുന്നു വാങ്ങിച്ചിരിക്കുന്നു,
Mysore coorg ഇല് നാളെ എന്റെ കൂറുണ്ട്.
കൈ നിറഞ്ഞിരിക്കുന്നു.
അല്ലെ, ഒരാളെ കൂടെ വരട്ടാളെ പിടിക്കാൻ.
ബുദ്ധിയെല്ലാം കെട്ടുപോയി.
ഓ
അടുത്തെന്താ വെട്ടി വെട്ടിയിട്ടിരിക്കുന്നു. ആ പെരിയ ആസ് കിട്ടിയിരിക്കുന്നു.
അവിടെ ഇവിടെ നിന്നാ മതിയായിരുന്നു, കളിക്കാൻ വരട്ടെ.
എല്ലാം വാങ്ങിച്ചു വിട്ടിരിക്കുന്നു.
ബുദ്ധിപരമായിട്ടുള്ള വിജിന്റെ കളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ നാളെ നന്ദിനൊരു ഫ്ലാഗ് വാങ്ങിച്ചോണ്ടേ.
ഏ
ഫ്ലാഗ് വാങ്ങിച്ചോണ്ടേ.
ഇത് നനഞ്ഞല്ലേ?
നിറഞ്ഞല്ലടാ.
ഞാൻ മറന്നുപോയാലും നീ വാങ്ങിച്ചോളണം.
ഇനിയിപ്പൊ എന്തിരി ഇതൊക്കെ എന്തിരിട്ടാലും പണിയാണല്ലോ.
എന്നാ ഇതുകൂടെ വെച്ചോ.
നീ നാളെ കൂർക്കാ?
ഇല്ല, പുളിയല്ല പുളിയല്ല പുളിയിലൊക്കെ ചെറുതൊക്കെ ഇട്ടു.
നിന്റെ പുളിയല്ലേടാ.
ചെറുത് പുളിയിലൊക്കെ ചെറുതുണ്ടാ വീഡിയോ അതിന്റെ അടിയിൽ വരും.
പുളിയെല്ലാം അടിച്ച് മോളിൽ കയറ്റി. എന്തെടുക്കാൻ?
പുളിയിലൊന്നും
വീഡിയോ കോളിന്റെ വീഡിയോ ഇല്ലേ?
എല്ലാം തീർന്നു.
അതിന്റെ അടിയിൽ വരും ഞാൻ.
മടക്കി വിട്. ഇത് മടങ്ങി പോട്ട്.
വരുമോ നിനക്ക്?
കമ്മിയായി.
കഴുത കിട്ടല്ലോ, കൈ നിറഞ്ഞ.
എടാ അതുകൊണ്ടല്ലേടാ ഇത് ഇത് ഇത്
തീന്നില്ലേടേ തീന്നില്ലേടേ വെട്ടി കിട്ടി.
നമുക്ക് ആവശ്യം
യമാര് കള്ളക്കളിയല്ലേടേ.
നമ്മൾ ലാസ്റ്റാണ് നമ്മൾ ബുദ്ധി ഉപയോഗിക്കാൻ പോണത്.
ഓ ലാസ്റ്റത്തെ ബുദ്ധി ഞാൻ പറഞ്ഞുതരാം എന്തരാണെന്ന്.
ഇവിടെ ഇതൊന്നും നടക്കില്ല.
ചീട്ടായില്ല കയ്യിലായി. എന്നറിയാമോ ഞാൻ പറഞ്ഞ നേരത്തെ
സ്കൂള് കളിക്കണത്. ഇല്ല, ഞാൻ കൂടെ എടുക്കാം. ഞാൻ കട്ട് ചെയ്യാം ചിലപ്പോ.
ഇവിടെ ഇരി, ഇരി. ചടങ്ങിലൂടെ ഇരി. ഇഷ്ടപ്പെട്ട കാർഡ് പറയാൻ പറ.
കമത്ത് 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 കമത്ത്.
അങ്ങനല്ല, ഞാൻ ആദ്യം കല്ലേ ഇഷ്ടപ്പെട്ട കാർഡ് പറ.
അല്ല, അങ്ങനെ
അതെന്തിന്
കഴുതെളുപ്പിക്കാം, കഴുതെളുപ്പിക്കണം. അത് അറിഞ്ഞൂടെ? ഞാൻ കാണിച്ചത് എങ്ങനെയാണ്? കാണിച്ചത് ആ പുളിയിൽ അങ്ങനെയല്ല, പുളിയിലെ ഏത് നമ്പർ അല്ലെങ്കിൽ ആ സമയം അങ്ങനെ.
പുളിയല്ലതാ, പുളിയല്ല പുളിയല്ല. രണ്ട് പുളിയല്ല രണ്ട്.
വീഡിയോ പുളിയിലെ
സോഫ്റ്റിന്റെ ഓണർ ഇപ്പൊ കഴുതയാവും, നോക്കിക്കോ.
പുളിയിലെ രണ്ട് കേട്ടാ, പുളിയിലെ രണ്ട്. അത് വരുന്നവരെ ഞാൻ കഴുതെന്ന് വിളിച്ചോളാം. മതി മതി, നാട്ട് നോക്കിയോ?
ഏ പുളിയല്ല. അല്ല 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 ഇല്ലേ?
അല്ല, നിനക്ക് ഇഷ്ടമുള്ള നാട്ട് നോക്കി
അങ്ങനെ അങ്ങനല്ല അങ്ങനല്ല.
നോക്കിയോ?
ഞാൻ കരുത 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 ഞാൻ കരുത
പറടാ
ഞാൻ കരുത ഞാൻ കരുത
പറടാ,
ഞാൻ കരുത ഞാൻ കരുത ആ കഴുത
ഇത് കേക്കണം. പറഞ്ഞാലേ കാട്ടിട്ടുള്ളൂ.
ഞാൻ കരുത ഞാൻ കരുത ഞാൻ കരുത
പറ, വിളി. അത് കാർഡ് വരട്ട്.
ഞാൻ കരുത ഞാൻ കരുത ഞാൻ കരുത
നീ പറഞ്ഞ കാർഡ് വരുന്നവരെ വിളിക്കണം.
ഓ അങ്ങനെ.
ഓ ആ കാർഡ് വരണം.
ആ ഞാൻ കരുത വച്ചല്ലേ?
ഇല്ലല്ലോ, ഞങ്ങൾ ഞങ്ങൾ
കണ്ട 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 കണ്ട, വന്നില്ല.
വന്നില്ലേ?
ആ വന്നു വന്നു.
കഴുത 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 കഴുത.
ഗൈസ്, അടുത്ത അടുത്ത കഴുത ശംഭോണനാണ്. ശംഭോണൻ, ശംഭോണൻ, കമോൺ കമോൺ. ഇത് ഞാൻ ഒറ്റയ്ക്ക് നാറേണ്ടി വരുമായിരുന്നു. ഇതപ്പൊ എനിക്ക് കൂട്ടിനാളുണ്ട്. നമ്പർ പറ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. ഏറ്റവും ലാസ്റ്റ് വെച്ചാൽ മതി, ഏറ്റവും ലാസ്റ്റ് വെച്ചാൽ. ആ പറ്റേ പറ്റേ, നമ്പർ പറ.
അങ്ങനല്ല അങ്ങനല്ല, ഇഷ്ടപ്പെട്ട കാർഡ് പറ.
പറ പറ പറ. ആ അഞ്ച് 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 അഞ്ച്. ആ ശ്രീനാണ്ണ എല്ലാം സെറ്റ് ആയിക്കോ. ശംഭോണ എങ്ങനെ ചടങ്ങ് തുടങ്ങല്ലേ?
വിളിച്ചോ വിളിച്ചോ.
വിളിച്ചോ. പറ. ഏ കേക്കല്ലേ കേക്കല്ലേ.
ഞാൻ കഴുത.
ആ ആ
ഞാൻ കഴുത. ഞാൻ കഴുത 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 കഴുത ഞാൻ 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 കഴുത
കഴുത കരയാണ്. കഴുത കരയാണ്. നല്ല രീതിയിൽ കഴുത പറയാണ്. തളർന്ന് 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 തളർന്ന്.
ഞാൻ കഴുത.
വന്നു വന്നു വന്നു.
ഇത് നീ നീ പറഞ്ഞ ഇട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ ഇടും.
ഗായ്സ്, കർണാടകയിലുള്ള മന്ത്രിയാണ്. ഫുൾ പ്രൊട്ടക്ഷനോടെയാണ് കൊണ്ടുപോകണം. ഏതാണ് വണ്ടി? ഏത്?
അവ അല്ലാതെ പോണം, ടിക്കറ്റ് എടുക്കാൻ പോണം.
അപ്പൊ ഗായ്സ്, നമ്മളെ പാർട്ടി വൃന്ദാവൻ ഗാർഡനിലുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് അവർ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മന്ത്രി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ പാർക്കിംഗ് കിട്ടിയില്ല. നമ്മളപ്പോൾ നമ്മളെ വണ്ടിയായിട്ട് അവരെ എടുക്കാനായിട്ട് വന്ന് അവരെവിടെയാണ് പോയിരിക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. ഇപ്പൊ എത്തുമല്ലോ
മുകളിലോട്ട് കയറി വരുമോ സാറേ? കാരണം താഴെ ഗ്രൗണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ പെട്ടു നമ്മളിവിടെ തൊ- തൊട്ട് മോളിൽ നിൽപ്പുണ്ട്, മോളിൽ നിൽപ്പുണ്ട്.
പെട്ടു. ഗായ്സ്, നമ്മളിപ്പോൾ ഡി ജെക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഡി ജെ നമ്മളെ വണ്ടിയിലുള്ള ഒരു കസ്റ്റമർ ഡി ജെയുടെ ഇടയിൽ തളർന്ന് വീണ്. തളർന്ന് വീണപ്പോൾ ആശ്രയമായി എത്തിയത് ആരാണ്?
ജിത്തു.
ജിത്തു, V soft Jithu ആണ് എത്തിയത്.
മനസ്സ് നമ്മളാരും
അതും അതും എത്ര തവണ വെള്ളം എടുത്തു കൊടുത്തു.
എനിക്ക് ആ ഒരു പിടിയില്ല.
തല തല തിരുമ്മി കൊടുക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് തല തിരുമ്മി കൊടുത്തില്ല.
ഡി ജെയുടെ റൂമിന്റെ അകത്തുനിന്ന് പറന്നാണ് വണ്ടിക്കകത്ത് വന്നത്.
പറന്ന് വന്ന് വെള്ളം എടുക്കുന്നു, പറന്ന് തിരിച്ചു പോകുന്നു, വെള്ളം കൊടുക്കുന്നു.
മനസ്സാണ്.
ഓ അത് അത് ശരിയാണ്, അത് ശരിയാണ്.
അത്രേ ഉള്ളൂ. വലിയൊരു കയ്യടി, വലിയൊരു കയ്യടി, വലിയൊരു കയ്യടി.
വലിയൊരു കയ്യടി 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 കയ്യടി. അപ്പൊ ജിത്തു, ഇനി അടുത്ത ആരെങ്കിലും വിടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയായിരിക്കും.
പിന്നെ
നീ അവിടെ തന്നെ നിന്നോ.
ഞാൻ മിക്കവാറും എടുക്കേണ്ടി വരും.
ഞാൻ പറയണ ഇരുപത് ലിറ്ററിന്റെ ഒരു ക്യാൻ എടുത്ത് അവിടെ സൈഡിൽ എവിടെയെങ്കിലും വെച്ചിട്ട് കുപ്പിയും വെച്ചോണ്ട് നിന്നോ. അപ്പം വരണ അനുസരിച്ച് നിനക്ക് വെള്ളം കൊടുക്കാം. ഏ വിഴണ അനുസരിച്ച്.
അങ്ങനെ ചെയ്യാം.
ജിത്തു എങ്ങനെയുണ്ടാ coorg Mysore? Mysore വന്നിട്ട് എങ്ങനെയുണ്ട്? നമ്മളാ മന്ത്രി വരണത് കൊണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നല്ലേടാ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏഹ് പറ, മന്ത്രി വരണത് കൊണ്ട് നമുക്ക് പാർക്കിംഗ് ഒന്നും അവിടെ കിട്ടിയില്ല. നമുക്ക് വൃന്ദാവൻ ഗാർഡനിൽ ഏ
അതുകൊണ്ട് നമ്മൾ വേറൊരു ലോഞ്ചിന്റെ പാർക്കിങ്ങിലാണ് നമ്മളെ കൊണ്ടിട്ടത്.
അത് തന്നെ, അവിടെ പോയതുകൊണ്ട് നമുക്ക് കുറെ ഓർമ്മകൾ കിട്ടി.
ഓർമ്മ നമ്മളെ
നമ്മളാ കൂട്ടുകാരന്മാരുമായിട്ട് കളിച്ച്.
ചില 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 മുതലാളിമാർ കഴുതകളായി, അതിന്റെ നമ്മൾ വഴിയെ മനസ്സിലാക്കും.
അങ്ങനെ അവർക്ക് അതിനെ അറിഞ്ഞുകൂടാ, മനസ്സിലായി. അതാണ് അവർ ആദ്യമായിട്ട് കളിക്കണേ. അതാണ്
ഇപ്പൊ ജിത്തൂര് പിന്നെ ആ ചീട്ട് ചീട്ട് എന്തിനുള്ളതെന്ന് പോലും അറിഞ്ഞൂടാ. ചീട്ടെന്ന് പറയുമ്പോ ജിത്തു വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ പൈസ വെച്ച് കളിച്ച് അങ്ങനത്തെ ഒരു
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ കളിക്കാൻ അറിഞ്ഞൂടാ.
കളിക്കാൻ അറിഞ്ഞൂടാ, ചെറുതിലേ അറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ടാണ്
ചീട്ട് കളിക്കാൻ അറിഞ്ഞൂടാ.
ഇപ്പോഴും അറിഞ്ഞൂടാ.
ചീട്ട് കളിക്കാൻ അറിഞ്ഞൂടാ. എന്ത് വേറെ എന്താണ് കളിക്കാൻ അറിയാനുള്ള?
ചീട്ട് കളിക്കാൻ അറിയാം.
ചീട്ട് കളിക്കാൻ അറിഞ്ഞൂടാ.
ഫുട്ബോൾ കളിക്കും.
ആ വേറെ
ഓരോ വ്യായാമങ്ങളുണ്ടല്ലോ, ജിമ്മ്,
ക്രിക്കറ്റ്
ജിമ്മ്. ഓ ജിമ്മ് കളിയെന്നല്ല പറയണത്, അത് വ്യായാമമാണ്.
അങ്ങനെ
വ്യായാമമാണ്.
വേറെ അങ്ങനെ
അത് കളിയല്ല, അത് കളിയല്ല. വേറെ പല കളികളൊക്കെ പ്രായത്തിനൊത്ത് നടക്കുക, അതിനകത്ത് പെരുമാറുക.
ഇല്ല വ്യായാമം.
വേറെ കളിയൊന്നും വേണ്ട. അപ്പൊ ഗായ്സ്, ഈ കിടക്കണേല് നിങ്ങൾക്ക് അറിയാനുള്ള വണ്ടികൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കമന്റ് ചെയ്യുക. അവരൊക്കെ വന്ന് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നും. അതിൻ്റെ ഓണർമാർക്കും ഡ്രൈവർമാർക്കും കിളിമാർക്കൊക്കെ. ഈ വണ്ടി അറിയാമെങ്കിൽ പ്രത്യേകിച്ച് ഒന്ന് കമന്റ് ചെയ്തോ ഈ വണ്ടിയിൽ. അല്ല, നമ്മൾ കുശാൽ നഗർ പോവുകയാണ്. ഇതോ ആരാണ് പറഞ്ഞത് നോക്കാം. നമ്മളെ ഒണ്ണസാണ് ഒരാളും കൂടെ ഉണ്ട്, അയാൾ ഇതാ വരെയാണ്. അങ്ങനെ നമ്മള് ഇപ്പോ ബാംബു ഫോറസ്റ്റിൽ എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തൊക്കെയാണ്. നമ്മള് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളിപ്പെട്ട സ്ഥലമാണ് ബാംബു ഫോറസ്റ്റ്. ഇത് നിനക്ക് ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ഇഷ്ടമാണ് ഇഷ്ടമാണ്. അപ്പൊ നമ്മള് ബാംബു ഫോറസ്റ്റിൽ വന്ന് നമ്മളെ പിള്ളേരൊക്കെ അതിനകത്ത് കാണാനും പറക്കാനും പർച്ചേസ് ചെയ്യാനും എല്ലാത്തിനും പോയി. നല്ല വെള്ളദാഹം. ഓറഞ്ചാണ് കഴിച്ചോണ്ടിരുന്നത്, ഓറഞ്ച്. പോയി നല്ല ലൈം ജ്യൂസ് വാങ്ങിച്ചു കുടിക്കട്ടെ, വയറ് നിറയെ വെള്ളം കുടിക്കട്ടെ. നമ്മളെ നമ്മളെ തിരുവനന്തപുരത്തൊക്കെ ഭയങ്കര മഴയാണ് എല്ലായിടം. അവിടെ ഇവിടെയൊക്കെ കുറേ സ്ഥലത്ത് തമ്പാനൂരും അവിടെ എവിടെയൊക്കെ വെള്ളപ്പൊക്കമൊക്കെ കയറി ഭയങ്കരമായിട്ടൊക്കെ കിടക്കണം. ഇന്ന് രാവിലെ മഴയും നല്ല രീതിയിലുണ്ട്. ഇന്നത്തെ ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് എത്ര?
ഇന്ന് എത്ര നോട്ട്? ഇരുപത്തി ഏഴ് ഇരുപത്തി ഏഴ്
ബോധം പൊക്കണില്ലാതെ നടക്കണം. അവൻ അറിഞ്ഞിട്ടാ ഞാൻ പറഞ്ഞത് ഇരുപത്തേഴാം തീയതി. ഇത് ഇത് വേസ്റ്റാണ്. ഇന്ന് രാവിലെ ടയർ പൊട്ടി, ഞാനാണ് ഒറ്റയ്ക്ക് കിടന്ന് മാറിയത്. അല്ല അതിന് എന്തിനാ ഇതൊക്കെ സഹായിച്ചു ചേട്ടാ, ഞാൻ ചുമ്മാ ഇറങ്ങാം സഹായിച്ച്. ഞാൻ പറഞ്ഞുതരാം. എന്നാ ജാക്കീരെ കമ്പി എടുത്തോണ്ട് വന്ന്, ജാക്കി എടുത്തോണ്ട് വന്ന്, ജാക്കി ഞാൻ വെച്ച് കമ്പി എടുത്തോണ്ട് വന്ന് കുത്തി തരും, ഞാൻ കറക്കും. അങ്ങനെ ടയർ മാറി കഷ്ടപ്പെട്ട് എൻ്റെ കൈയൊക്കെ പോയി. ഇത് നിനക്ക് എവിടെയെങ്കിലും ഫാൾട്ട് പറ്റിയാടാ?
ഇനി പറ്റിയില്ല.
വല്ലതും ചെയ്താലല്ലേ പറ്റുള്ളൂ. ഒന്നും ചെയ്തില്ല. അധ്വാനിക്കുന്നവൻ്റെ കയ്യിലും കാലിലും അല്ലേ വേദനയും മുറിവുകളും ഉണ്ടാവുള്ളൂ. നോയിക്കൊണ്ടിരിക്കുന്നവന്മാരെ കയ്യിൽ ഒന്നും ഉണ്ടാവൂലല്ലോ. നമ്മൾ വെള്ളം കുടിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? മുമ്പ് ഒരു പാക്കേജ് എടുക്കാൻ വന്നിട്ടുണ്ട്. ചായ മാത്രമേ ഉള്ളൂ എനക്ക്. ഇതൊക്കെ എന്റെ പൈസ ആയിരിക്കില്ല, വല്ലതൊക്കെ വാങ്ങിച്ച് തിന്നങ്ങോട്ട്. ഏഹ് കേട്ടാ, നമ്മളെ പയ്യെ കേട്ടാ, പാക്കേജിന്റെ പൈസ ഉള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള എല്ലാം വാങ്ങിച്ചു തരണം.
അവനെന്തിനാ അവന് വേണം?
നിങ്ങളെല്ലാവരും തെറ്റിദ്ധാരണയാണ്. ഇവ എന്ത് ചെയ്താലും ഇവ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. എല്ലാവരും എന്നെ വന്ന് പരാതി പറയുന്നു. ഇവ എന്ത് ഇവ ഇവ ഇനിയിപ്പോ ആനേനെ പൊരിച്ച് വെച്ച് കൊടുത്തു അത് തിന്നാലും ഇവ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ജനറ്റിക്കാണ്, ജനറ്റിക്കാണ്.
ഇവന്റെ വെയിറ്റ് എല്ലാം വലിയതായിരിക്കും.
എല്ലിലായിരിക്കും പിടിക്കും, അങ്ങനെ ആയിരിക്കും. പൊക്കം വയ്ക്കും കേട്ടാ, ഇങ്ങനെ തേമ്പിയിരിക്കും, പക്ഷെ പൊക്കം വയ്ക്കും. നമ്മൾ ഇന്നലെ കണ്ട ആൾക്കാർ ഹീലോസ്, പ്ലാറ്റിനം, ഫ്രാൻസ്, കാവില്, മുരുകരയും കൂടെ ഇന്നിവിടെ കിട്ടി കേട്ടാ. എല്ലാവരും അവരവരോ വണ്ടിക്കകത്ത് കിടന്ന് ഉറക്കമെന്നാണ് തോന്നുന്നത്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ഇന്നലെ എന്നാ ലേലു വെല്ലു. ആ ഹായ്, ഞാനിവിടെ എത്തി, ഞാൻ എത്തി, ഞാൻ എത്തി. ആ ശംഭു, ഓ
കഴിച്ചാടാ? ഫുഡൊക്കെ കഴിച്ചാ?
ഫുഡൊക്കെ കഴിച്ചില്ല, കഴിക്കാൻ പോണ്.
ആ ഡേയ് കഴിച്ചാ?
ആ കാവില് പ്ലാറ്റിനം രണ്ടുപേരും ഫാൻസ് ആട്ടകളാണ്. പ്ലാറ്റിനത്തിൻ്റെയും കാവിലിൻ്റെയും ഫാൻസ് ആട്ടകളാണ് ഇതാ കിടക്കുന്നത്. അടിപൊളിയാട്ടോ. നമ്മളെ കർണാടക ആട്ട കേരള ആട്ട അതേ സെയിം കളറൊക്കെ തന്നെ, തമിഴ്നാട് പോലെയല്ല. ലുക്ക് ചെയ്യാനാ ചെറുക്കൻ. ഓ കുറേ എന്തൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൽ. പ്ലാറ്റിനമാണ് സൂപ്പർ ലുക്ക് ഇതിൽ. കാവിലും കൊള്ളാം. ഇത് ഫുള്ള് ആൾട്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ ഓ ഇവിടുത്തെ ആട്ടയെല്ലാം പൊളിയാണ് കേട്ടോ, അടിപൊളി. മേളിൽ സ്പോയിലർ, അത് സ്പൈഡർമാൻ. ഹലോ വീല്, ആ അപ്പുറത്തോട്ട് ഹലോ വീല്, എൻ്റെ പൊന്നു ഡ്രിം ഇട്ട ഹലോ വീല്, അടിപൊളി. നമ്മളെ തിരുവനന്തപുരത്തെ വില്ലന്മാരാണ് ഹീലിയോസ്, പ്ലാറ്റിനം, ഫ്രാൻസ്, കാവില്, മുരകര. മുരകര കൊല്ലത്തുള്ള വില്ലനാണ് കേട്ടാ. ഇപ്പം കൊല്ലംകാരനാണ്, പക്ഷെ തമിഴ്നാട്ടിലോട്ട് ചേക്കേറി ആശാൻ. ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ വന്നു പോകാറുണ്ട്. നമ്മളിപ്പം ഹാരം ഹാരങ്കി ഡാം ഹാരങ്കി ഡാമിലാണ് നമ്മളെ coorg ഹാരങ്കി ഡാമിലാണ്. ഞാൻ കർണാടകക്കാരന്മാരെ കൂടെ കൂടി നമ്മൾ അവരെ കൂടെയാണ് ഇട്ടിങ്ങനെ. അപ്പുറത്ത് നമ്മളെ സിംഗമുണ്ട്. കേരള വണ്ടിയായിട്ട് സിംഗം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം ടി എൻ എ കെ എ കർണ നമ്മൾ കർണാടക ബോയ്സിൻ്റെ കൂടെയാണ് ഫുൾ. നമ്മൾ കോംബോ ചേർന്ന് കൂടെയാണ്.
ടയർ പഞ്ചറായി ഗൈസ്. ഇത് നമ്മളെ ഫ്രഷ് ഗോ ഹോളിഡേയ്സ് അവരാണ് എനിക്ക് സ്റ്റെപ്പിന് തന്നത്. ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഡ്രിം ഇല്ലാതായെന്ന്. അപ്പോൾ അത് ഐഷർ കമ്പനിയിൽ നിന്ന് അത് തരും. എനിക്ക് സ്റ്റെപ്പിന് തന്നത് ഫ്രഷ് ഗോ ഹോളിഡേയ്സ് ആണ്. അണ്ണാ thank you അണ്ണാ. നിങ്ങൾ സ്റ്റെപ്പിന് തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ രാവിലെ ഞാൻ ഞാനും എൻ്റെ ജിത്തുവും അത് വലിച്ചേനെ. സത്യം. നിങ്ങളെ സ്റ്റെപ്പിന് ഉള്ളതുകൊണ്ട് രാവിലെ വണ്ടി എടുക്കാൻ വന്നപ്പം ഏഴ് ഏഴേ കാലിന് കുളിച്ചൊരുങ്ങി വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പം ടയറിൽ എയർ തീർന്നിരിക്കുന്നത്. ഇത് വാൽവ് ലൂസായെന്നാണ് പറഞ്ഞത്. ഇനി വല്ലവനും ഇനി രാത്രി വന്നിരുന്ന അവൻ്റെയൊക്കെ കുത്തിത്തെരിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് എയർ ഊരി വിട്ടതാണെന്ന് അറിഞ്ഞൂടാ. കർണാടകയാണ് സ്ഥലം. അങ്ങനെ പിന്നെ നമ്മൾ നിങ്ങളെ സ്റ്റെപ്പിനുള്ളതുകൊണ്ട് നമ്മൾ സുരക്ഷിതമായി പെട്ടെന്ന് തന്നെ ടയർ മാറി ആൾക്കാരെ നേരെ കൂർഗിലെത്തിച്ച്. അപ്പോൾ നിങ്ങളെ ടയർ ഞാൻ സേഫായിട്ട് കൊണ്ടുവരും. ഞാൻ ചെല്ലം പോലെ നോക്കുന്നുണ്ട് അവനെ, ചെല്ലം പോലെ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാറ്റൊക്കെ ഉണ്ടാന്ന് വന്ന് കൊട്ടിയൊക്കെ നോക്കും. പിന്നെ ഞാൻ സേഫായിട്ട് നിങ്ങളെ ടയർ എത്തിക്കും.
ശ്വാസം മുട്ടി ചാവണം, ശ്വാസം മുട്ടി ചാവണം.
മതി ഓ ഗൈസ്. അപ്പൊ നമ്മൾ ഇന്നലെ കൂർഗിന്ന് വണ്ടി എടുത്ത് നമ്മള് ഫുഡ് കൊടുത്ത എവിടെ തന്നെ
വൈത്തിരി,
വൈത്തിരി. നല്ല കിടിലം കിടിലം കേട്ടാ. അടിപൊളി ഒരു ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കൊടുത്തത്. പുതിയ ഹോട്ടലാണ്, നല്ല വൈബുള്ള പിള്ളേർക്കൊക്കെ ചിൽഡ്രൻസ് പാർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ആംബിയൻസ് ഉള്ള ഒരു ഹോട്ടലാണ്
ന്യൂ ഹോട്ടൽ വൈത്തിരി.
New hotel Y. അപ്പൊ നമ്മൾ അവിടെ നമ്മൾ നേരെ എടുത്ത് വയനാട് ചുരത്തിലൊക്കെ ബ്ലോക്കിലൊക്കെ നിന്ന് ഇപ്പൊ നമ്മൾ കറക്റ്റ് ഒരു എത്ര മണിയായി?
എട്ടേ മുക്കാൽ.
എട്ടേ മുക്കാലായി കൊട്ടാരക്കര. അധികം വണ്ടി ഒന്നും നിർത്തിയില്ല. ഒരിക്കലും ഡീസൽ അടിക്കാൻ നിർത്തി. അതായത് ഇങ്ങേക്ക് ഒന്നിനു പോകണമെന്ന് പറഞ്ഞു, അങ്ങനെ നിർത്തി. പിന്നെ ഇതാ ഇപ്പൊ ആൾട്ടു അടിക്കാൻ വേണ്ടി നിർത്തി. ഓടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പത്ത് പത്തരക്കകത്ത് ഓട്ടിച്ചെത്തിക്കണം. അപ്പൊ guys നേരെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്തിയിട്ട് ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. ചായ കുടിക്കാൻ ഇറങ്ങിയപ്പം ഈ സ്ഥലം ഏതെന്ന് ഈ സ്ഥലം ഏതെന്നറിയാമോ?
ചടയമംഗലം കഴിഞ്ഞിട്ട്.
ചടയമംഗലം കഴിഞ്ഞിട്ട് നല്ല കിടില അലുവ. അലുവ ഒരു രക്ഷയില്ല കേട്ടാ. ജിത്തു കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടോ? കൊള്ളാം, സൂപ്പർ അലുവയല്ലേ? പിന്നെ പരിപ്പോടയൊക്കെ ഉണ്ട്. അലുവ ഇവിടുത്തെ സ്പെഷ്യലാണ്. ചേട്ടാ ഈ അലുവ വീട്ടിൽ ഉണ്ടാക്കണേണോ? പിന്നെ ആ സാധനം എന്തായാലും സെറ്റ്, അടിപൊളി.